ബലികുടീരങ്ങളെ, സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ.
രാജ്യത്ത് തന്നെ ഏറ്റവും കൂടിയ പ്രായത്തിൽ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തിയ ആളാണ് 83-ാം വയസ്സിൽ. പക്ഷേ 83-ാം വയസ്സിൽ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തുമ്പോഴും ചെറുപ്പത്തിന്റെ അതേ ഒരു ദൃഢതയും വൈബ്രൻസും ഒക്കെ പ്രകടമാക്കിയ നേതാവായിരുന്നു VS Achuthanandan എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് ഏത് തലമുറയും ഒരുപോലെ ആകർഷിക്കത്തക്ക വിധത്തിൽ VS അച്യുതാനന്ദനെ കണ്ടാണ് ചെറുപ്പക്കാർ SFIയിലേക്ക് പോലും ഒരുപക്ഷെ വരാൻ പ്രേരകമായ നിലയിൽ ഏത് തലമുറയെയും സ്വാധീനിക്കുന്ന നിലയിലുള്ള ഒരു വിപ്ലവ വീര്യം എപ്പോഴും പ്രകടിപ്പിച്ച നേതാവായിരുന്നു VS Achuthanandan. അതിൻ്റെ ദുഃഖമാണ്, അങ്ങനെ ഒരു നേതാവിനെ നഷ്ടമായതിൻ്റെ വേദനയാണ് ഇന്ന് അണികളിൽ ഉടനീളം കാണാനിരിക്കുന്നത്.
ക്യാൻസൽ ചെയ്യാം, ഈ പുതിയ ആളുകളെ പറയാം.
രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക്, അണികൾ എന്നതല്ല, രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക്, കക്ഷികൾക്കപ്പുറത്തേക്ക് VS അച്യുതാനന്ദനെ ഒരുപോലെ എല്ലാവരും സ്നേഹിച്ചിരുന്നു എന്നതാണ് ഇപ്പോൾ
ഇപ്പോൾ പുന്നപ്രയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടി കാണുന്നുണ്ട്.
പുന്നപ്രയിലെ വീട്ടിൽ നിന്നുള്ള.
പുന്നപ്രയിലെ വേലിക്കകത്ത് വീട്ടിലായിരുന്നു VS Achuthanandan താമസിച്ചിരുന്നത്. VS അച്യുതാനന്ദന്റെ VS എന്നുള്ളത് ശരിക്കും വെന്തലത്തറ ശങ്കരൻ അച്യുതാനന്ദൻ എന്നുള്ളതാണ്. അച്ഛൻ ശങ്കരനെ അദ്ദേഹത്തിന് 11-ാം വയസ്സിലാണ് നഷ്ടമാവുന്നത്. അമ്മ 4-ാം വയസ്സിലാണ് നഷ്ടമാവുന്നത്. വസൂരി ബാധിച്ച് 4-ാം വയസ്സിൽ അമ്മ മാഞ്ഞു പോകുന്നത് കണ്ടു നിൽക്കേണ്ടി വന്ന ഒരു ബാലനായിരുന്നു VS. പിന്നീട് ജ്യേഷ്ഠന്റെ സംരക്ഷണയിലാണ്, ജ്യേഷ്ഠനും അനുജനും അനിയത്തിയും അടങ്ങുന്ന കുടുംബമായിരുന്നു VS Achuthanandan. 11-ാമത്തെ വയസ്സിൽ അച്ഛൻ ശങ്കരൻ മരിച്ചു. ശേഷം ജ്യേഷ്ഠന്റെ സംരക്ഷണയിൽ, അതിനുശേഷം അദ്ദേഹം ആദ്യം തയ്യൽ തൊഴിലാളിയായി. ജ്യേഷ്ഠൻ തയ്യൽ കട നടത്തുന്ന ആളായിരുന്നു, അതുകൊണ്ട് ആദ്യം തയ്യൽ തൊഴിലാളിയായി. അതിനുശേഷം ആസ്പിൻവാൾ കമ്പനിയിൽ കയർ തൊഴിലാളിയായി. അതിനുശേഷം അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിലേക്ക് കയർ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടാണ്. കയർ തൊഴിലാളിയായിരിക്കുന്ന വേളയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗത്വം അദ്ദേഹത്തിന് ആലപ്പുഴയിൽ പി കൃഷ്ണപിള്ളയുടെ നിർദ്ദേശമനുസരിച്ച് സൈമൺ ആശാനിൽ നിന്ന് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗത്വം സ്വീകരിക്കുന്നത്. തുടർന്ന് അദ്ദേഹം കയർ തൊഴിലാളി എന്നുള്ള നിലയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. തുടർന്ന് അങ്ങോട്ട് കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കാനായി കുട്ടനാട്ടിലേക്ക് പി കൃഷ്ണപിള്ള അയച്ച 4 പേരിൽ ഒരാൾ. തുടർന്നങ്ങോട്ട് കർഷക തൊഴിലാളികളുടെ, മത്സ്യത്തൊഴിലാളികളുടെ, അതുപോലെ തന്നെ ചെത്തു തൊഴിലാളികളുടെ ഒക്കെ ആകെ നേതാവായി, തൊഴിലാളി വർഗത്തിന്റെ ആകെ നേതാവായി VS Achuthanandan ഉയർന്നു വരുന്നു. കൊടിയ ചൂഷണം അന്ന് രാജഭരണകാലത്ത് നടമാടുന്ന വേളയിൽ കർഷകരെയും കർഷക തൊഴിലാളികളെയും ഒരു പിടി മണ്ണിന്റെ അവകാശികളാക്കാനും ചൂഷണം തടയാനും നടത്തിയ ഐതിഹാസികമായ പോരാട്ടത്തിന്റെ നടുനായകത്വം അദ്ദേഹം വഹിച്ചു. പുന്നപ്രയിലും വയലാറിലും ആയിരക്കണക്കിന് കർഷകരും കർഷക തൊഴിലാളികളും കോട്ട കെട്ടി പ്രതിരോധിച്ച പുന്നപ്ര വയലാർ സമരത്തിന്റെ നായകനായിരുന്നു VS Achuthanandan. അന്ന് അദ്ദേഹത്തെ കൊല്ലാൻ കഴിഞ്ഞില്ല, അദ്ദേഹത്തെ മൃതപ്രായനാക്കാൻ കഴിഞ്ഞു. പുന്നപ്ര വയലാറിലെ സർ CPയുടെ ചോറ്റുപട്ടാളത്തിന്റെ കൊടിയ മർദ്ദനമുറകളെ അതിജീവിച്ച, പുന്നപ്ര വയലാറിനെ അതിജീവിച്ച VS Achuthanandan പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ശക്തനായ സംഘാടകനായി മാറുന്നത് നമ്മൾ കണ്ടു. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു.